ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമില്ല, ഞാനും ഉമ്മയാണ്. പക്ഷെ ഇന്നൊരു സസ്പെൻസ് ആയിട്ടുള്ള ഒരാളെ കാണാൻ വേണ്ടി പോവാണ്. ഞാനിപ്പോഴാണ് അറിയുന്നത്, അതായത് ഇന്നലെ രാത്രി. പക്ഷെ ഉമ്മ ഇതെന്നും അറിഞ്ഞിക്കണ തോന്നുന്നുണ്ട് അല്ലേ?
ഞാൻ എന്ന് പറഞ്ഞ കൊറേ.
അപ്പൊ സസ്പെൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്, വേറെ ഒന്നുമില്ല. ഉമ്മാന്റെ മൂത്ത മോളെ എവിടെ എത്തിക്കണേ?
പറയണ്ട. പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ എത്തിക്കണേ. ഓക്കെ, അപ്പോ പെരിന്തൽമണ്ണ എത്തിയിട്ട് എന്താണ്ടാ നൗഫലേജ് പെരേക്ക് കൊണ്ടുവരാനെന്നൊക്കെ ചോദിക്കൂട്ടോ. പക്ഷെ ഞാൻ അവളോട് പറഞ്ഞിരുന്നു, നിങ്ങൾ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും പിന്നെ വിളിക്ക്, ഞാൻ വണ്ടിയോട്ട് വരാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ അവര് പെട്ടെന്നായിട്ട് നേരം വൈകി വെച്ചിട്ട് ഓല് നേരെ പെരിന്തൽമണ്ണയിലോട്ട് പോയിക്കണേ. അപ്പൊ പെരിന്തൽമണ്ണയിലേക്ക് പോയത് എന്തിനാന്ന്? അപ്പൊ പെരിന്തൽമണ്ണയ്ക്ക് വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഇച്ചക്കുട്ടന്റെ എന്തോ ഒരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യത്തിനാണ്. അപ്പൊ അവർ അതൊക്കെ അവിടേക്കൊന്ന് നോക്കിയിരിക്കണേ. പക്ഷെ ഇവിടുത്തെ കുറച്ച് ബെറ്റർ ഡോക്ടറാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഇവിടേക്ക് ട്രീറ്റ്മെന്റിന് വന്നിരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് ഇനി ചക്കരയുടെ പരിപാടിക്ക് പോലും വന്നില്ല എന്നുള്ള കാര്യമൊക്കെ ചോദിക്കും, അവർക്ക് ടിക്കറ്റ് എടുത്തില്ല എന്നുള്ളതൊക്കെ. പക്ഷെ എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് അത്രയും കുറച്ച് പ്രശ്നങ്ങൾ ആണ് എന്ത് ഇപ്പൊ ഈ ട്രീറ്റ്മെന്റിന്റെ കാര്യം, പിന്നെ സ്കൂളിലെ പരീക്ഷ കാരണം. അപ്പൊ അന്ന് അങ്ങനെ പറഞ്ഞ് നമ്മൾ അന്ന് അത്ര ടിക്കറ്റ് എടുത്തു. പക്ഷെ ഇതിനായിട്ട് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു സംഭവം ഓൽക്ക് വന്ന് അല്ലേ.
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങള് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ 11 മണി ആയിട്ടുണ്ട്. ഓലൊരു 9 മണിയുടെ ട്രെയിനാണ് ഇവിടെ എത്തിക്കുന്നത് തോന്നുന്നില്ലേ?
ഒമ്പത് മണിക്കല്ലേ?
എനിക്കറിയാം, ഞാൻ ഇപ്പൊ നീച്ചിട്ടുള്ളൂ കേട്ടോ, കുറച്ച് നേരം ആയിട്ടുള്ളൂ ഞാൻ നീച്ചിട്ട്.
6 മണിന്റെ.
ഞാൻ ഓലെത്തുമ്പോ വിളിക്കുന്ന വിചാരിച്ച്, പക്ഷെ ഓല് വിളിച്ച് കണ്ടില്ല. ഓല് ചിലപ്പോ നേരെ നേരം വൈകിട്ട് അവിടുന്ന് വണ്ടി വിളിച്ച് പോയിട്ടുണ്ടോ.
ഓലോട് 9:30 മണിക്ക് അവിടെ എത്താനത്ര പറഞ്ഞേക്കണേ.
ആ
അപ്പൊ ഞാൻ കുടിയില് വന്ന് നമ്മളെ വിളിച്ചതാവുമ്പോഴത്തിന് നേരം മതിയല്ലോ വെച്ചിട്ട് ഒരു നേരെ വിട്ടിക്കാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ പോകുന്ന നമ്മൾ പെരിന്തൽമണ്ണയിലോട്ടാണ്. ഇപ്പൊ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അവിടുന്ന് ഇൻഷാ അള്ളാ.
ഇപ്പൊ എവിടെ വെച്ചിട്ട് ഇപ്പൊ ആസ്പത്രി അവിടെ മാറിക്കണു. സർഫുദ്ദീൻ ഡോക്ടർ ആസ്പത്രി അവിടെ മാറിക്കണു.
പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിലാണ് അസന്റ് ഹോസ്പിറ്റൽ ഉള്ളത്, TNT-യിലാണ്.
ആ, അത് മാറിക്കണേ.
എവിടെ മാറിയിരിക്കണേ?
അത് അവിടുന്ന് എടുത്തു പോയിക്കണു. ഇപ്പൊ വേറെ ഇടത്താണ്.
ഏറെ എവിടെ ചോദിച്ചു എന്നാല്
ഓള് വിളിച്ചു പറഞ്ഞില്ലേ എന്താ?
മണലായ ബസ്സിന്റെ അവിടെ എന്നാ പറഞ്ഞു.
ബസ്,
മണലായ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണോ എനിക്കറിയൂല.
മണലായ ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്ന് അവിടെ എത്ര.
ആ അവിടെ ഓലെ ഇറക്കി വിട്ടിട്ട് ഓല് നടന്നു പറഞ്ഞില്ലേ?
അല്ല, ഓട്ടോറിക്ഷ കഴിക്കണത്.
ആ എന്താ അപ്പൊ അവിടെ പോയിട്ട് നമ്മള് കാർ അവിടെ നിർത്തിയിട്ട് ഓട്ടോറിക്ഷക്ക് പോവായി.
അല്ല, നമുക്ക് ചോദിച്ചു നോക്കാം.
നമുക്ക് എന്തായാലും ടൗണിലെത്തിയിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം ഹോസ്പിറ്റൽ എവിടേക്കാ മാറ്റിയിരിക്കണം എന്നുള്ളത്.
ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചു നോക്കാം.
അതിനനുസരിച്ച് ഗൈസ് നമുക്ക് പോകാട്ടോ. അപ്പൊ നമ്മള് വഴി തെറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പൊ പണ്ട് നിന്നോടത്തല്ല ഹോസ്പിറ്റലുള്ളത്, ഇപ്പൊ മണ്ണാർക്കാട് റോഡിന് അത്ര. ഞങ്ങളിപ്പോ കുറച്ച് പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിന് ഇങ്ങോട്ട് പോയി. ഉമ്മാന്റെ ഉമ്മാനെ ആദ്യം കാലിക്കറ്റ് റോഡിലെ കാണിച്ചിരുന്നില്ലേ, അവിടുന്ന് മാറി ഇപ്പോ മണ്ണാർക്കാട് റോഡിനാണ്.
അവിടെ കാണിച്ചത് അവിടെയാണ് ആസ്പത്രി ഉണ്ടായിരുന്നതേ.
ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്. നല്ല ബ്ലോക്കുമാണ് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഉമ്മതാ പോകുന്നു. എവിടെയുള്ള മുകളിലല്ലേ
ഇവിടെ നോക്കി.
പുള്ളേ? ഇങ്ങ് വാ.
എപ്പോ വന്നിരുച്ച്?
ഞങ്ങളെല്ലാം வந்து காலையில விடிகாலமே வந்துட்டோம்.
വിടികാലോ? ഗൈസ്, അങ്ങനെ ദാ സോഫിയ ഉമ്മ എടുക്കോണേ. യെസ്, അങ്ങനെ ഗൈസ് ആൾക്ക് ഇവിടെ എത്തി. നമ്മൾ വരുന്നതും പോണതും നമ്മൾ അറിയണില്ല അല്ലേ?
അതെ.
ഞാൻ ഇവര് വിളിക്കും വിളിക്കും വെച്ചിട്ട് ഞാൻ കൊറേ കാത്തുനിന്നു.
ഇപ്പൊ പറഞ്ഞ രാവിലെ വിളിച്ചിട്ട് സൗത്ത് വിളിച്ചോന്ന്. ഞാൻ പറഞ്ഞു സൗത്തൊന്നും വിളിച്ചിട്ടില്ല. അപ്പൊ ഓലിങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഞങ്ങൾ 6:30-ക്ക് ഇറങ്ങി ചായ ഒക്കെ കുടിച്ച്.
എന്താ മൂക്കിലെ ദശ? വേറെ എവിടെയും ഉണ്ടോ?
മൂക്കും ടോൺസിൽസും.
ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് അങ്ങനെ അവിടുന്ന്.
അവിടുന്ന് രണ്ട് ഡോക്ടറെ കാണിച്ച് രണ്ടാളും വേറെ.
ഇപ്പൊ ഷാനുവിന്റെ കുട്ടീന്റെ ഇപ്പൊ ഓപ്പറേഷൻ ചെയ്തിരിക്കണു.
അതെ.
ഈ മൂക്കൊണ്ട് വർത്താനം പറയുന്നതൊക്കെ അതാ.
മൂക്കൊണ്ട് വർത്താനം പറയാ, കൂർക്കം വലിയൊക്കെ അതിൽ വരും. അതിറ്റൊക്കെ ശ്വാസം നേരെ കിട്ടാനിട്ടാണ്.
അത് ഒറ്റപ്പാലം പറഞ്ഞ ആസ്പത്രിയിൽ ചെയ്തിക്കണം, ഒരു പൈസ വന്നിട്ടില്ല.
അത് അങ്ങോട്ട് പോയില്ലെങ്കിലും മകളെയും പേരക്കുട്ടിനെയൊക്കെ ഇവിടെ കാണാൻ പറ്റി അല്ലേ?
ഇവിടെ കാണാനേ. അതെ.
പക്ഷെ കണ്ടത് നല്ല സ്ഥലത്തുനിന്നാന്നുള്ളൂ.
അതെ.
ഞങ്ങള് തമിഴ്നാട്ടിലേക്ക് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഓല് ഇങ്ങോട്ട് വന്ന്. ഏ?
അതാണ് അള്ളാന്റെ കളി.
ഏ?
അതാണ് അള്ളാന്റെ കഴിവ്.
അള്ളാന്റെ കഴിവെന്ന്. അതല്ല, അപ്പൊ ഇനി ഇവര് കൊല്ലത്തേക്കോ?
ഒരു കൊല്ലത്തേക്കില്ല പറഞ്ഞില്ലേ?
കൊല്ലത്തേക്കുള്ള ടിക്കറ്റ് എന്തായാലും എടുത്തിട്ടില്ല, നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞിട്ട്. ഇനി വരുന്ന പുതിയ ടിക്കറ്റ് ആദ്യമായി എടുക്കണു, ശരിയാ? നീ വരലിയാ? ചക്കരയെ കൊണ്ടുവരത്തേക്ക് നീ വരലിയാ? ആ, யாரு தெரியாது? சக்கரை யாரு தெரியாது?
ചക്കരയൊക്കെ മറന്നു പോയി.
ഏ?
ചക്കരയൊക്കെ മറന്നില്ലേ?
മറന്നോ? മറന്നു പോയോ? ഇല്ലയാ, മറന്നു പോയില്ലത്രേ. ഓക്കെ ഗൈസ്, ചായ കുടിക്കണോ? ചായ ഉണ്ട്. ഉറങ്ങിയിട്ട് പോവേ.
ആ, നാളെ അങ്ങോട്ട് അല്ലേ, നാളെ പോയാൽ മതി. ഇതിൽ വന്നിട്ടേ
ഡോക്ടർ എന്താ പറഞ്ഞറിയോ? നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടേ?
അതെന്താ?
അത് വെള്ളം.
ചിക്കൻ റോൾ വേണമാ?
കായ തിന്നു. എന്ത് നൂൽപുട്ടത്?
ഏ?
എന്ത് നൂൽപുട്ടത്? ഷനാടെ ഒരു അരൂപ്പില്ല. എന്നാളുത്തത്.
ഒന്നാള് ആ ചിക്കൻ അടുത്തോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ.
എത്ര പൈസ?
ഏ?
എത്ര പൈസ?
പൈസ ഒക്കെ നല്ല സംഖ്യ വരും.
ഇവിടെ അവിടെ 80.
ഒരാ മൂക്കിലും ചെവിയിലൊക്കെ ചെവിയിൽ നീര് വന്നിക്കണ്, മൂക്കിൽ ഫുള്ള് അടഞ്ഞിക്കണ്, ശ്വാസം വായക്കൂടെ എത്ര വിടുന്നത്, അങ്ങനെയൊക്കെ. ഓക്കെ. ഏയ്, സ്കൂൾ പൂട്ടിയാച്ചാ ഉനക്ക്? ഏ, നീ എന്ന് വരും ഊருக்கு?
ഊരി തന്നെയല്ലേ?
ശരിയാ. ഏ?
ഊരി തന്നെയല്ലേ ഇപ്പോ, അല്ലേ?
எந்த ஊருக்கு എന്ന് വരുന്നത് ചോദിച്ചോളോട്.
ഉമ്മയും സനയതാ ഭക്ഷണം കഴിക്കുന്നുണ്ടോ. ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നതാണ് ഇവർ ഇവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ. ഓക്കെ, അപ്പം എന്തായാലും ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. 1 വീക്ക് കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള അസുഖമാണ് കേട്ടോ. അതായത് ഈ മൂക്കിൽ ദശ വരുന്നു, അതുപോലെ ചങ്കിൽ ദശ വരുന്നു. അതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏറ്റവും നല്ലത് അത് ആദ്യം തന്നെ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്ന് ചിലപ്പോൾ ഗുളികയിലൊക്കെ പോകും. അത് നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഓപ്പറേഷത്തിൻ്റെ അവിടേക്ക് എത്തും. എൻ്റെ അറിവിൽ ഓപ്പറേഷത്തിന് ഏകദേശം ഒരു 40,000, അതായത് ഒരു 40,000-ൻ്റെ മുകളിൽ പൈസ കിട്ടും. മെയിനായിട്ട് പൈസൻ്റെ മാത്രമല്ല, മക്കളിത് വെച്ച് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അതായത് ശ്വാസം കിട്ടാതെ ഈ ഉറക്കത്തിൽ നല്ല കൂർക്കം വലിയും കാര്യങ്ങളൊക്കെ, ശ്വാസം നമ്മൾ മൂക്കിലൂടെ കറക്റ്റായിട്ട് പോവാത്ത പ്രശ്നങ്ങളാണ്. ഇപ്പോൾ നല്ലതായിട്ട് മൂക്ക് മൊത്തത്തിൽ കംപ്ലീറ്റ് അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് എന്തായാലും അതൊന്ന് എടുത്ത് കളയേണ്ടി വരും. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഓപ്പറേഷൻ കഴിയുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതിനൊരു ഇപ്പോൾ നല്ല കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് അതിപ്പോൾ ചെയ്യാൻ പറ്റൂല. പിന്നെ രാവിലെ മോർണിംഗിൽ ചെയ്ത് ഇവിടെ റൂം എടുത്തിട്ടൊക്കെ നിന്ന് ഒരു 2-3 മണിക്കൂറത്തെ പരിപാടികളുകൊണ്ട് പെട്ടെന്ന് കഴിയുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരാഴ്ച റെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഒരു തീരുമാനം എന്നുള്ളത് നോക്കണം. ഡോക്ടർ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പോൾ ജലദോഷത്തിനുള്ള മരുന്നും ഇതൊക്കെ തന്ന് കഫക്കെട്ടൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ചെവിയിലൊക്കെ നീര് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലാണ് എന്ത് ഈ മൂക്കിലെ ദശയൊക്കെ കംപ്ലീറ്റ് അടഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഓൾറെഡി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സോഫി അളിയനും കുട്ടിയും മുകളിലാണ്. ഞാൻ സനാക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി വന്നു, ഓരോന്നും കഴിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഡോക്ടറിൻ്റെ നിന്ന് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്താണ് അനസ്തേഷ്യൻ ഡോക്ടറെയും ബ്ലഡ് ടെസ്റ്റൊക്കെ ഇവിടെ നിർത്തി കറക്റ്റ് ഡേറ്റും പറഞ്ഞിട്ട് വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ്. ജസ്റ്റ് ഞങ്ങൾ വന്നപ്പോൾ വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നതല്ലാണ്. ஏய், என்னடி நீ எப்படி வந்துருச்சு? எந்த நேரத்துக்கு வந்துருச்சுங்க? ராத்திரியே வந்துருச்சு, ட்ரெயின்ல வந்துருச்சு. 1 മണിക്കാ? 6 മണിക്കാ? ഇങ്ങ എത്തിയത് 6 മണിക്ക്.
ഒറ്റപ്പാലത്ത് ഇറങ്ങിക്ക.
ഒറ്റപ്പാലത്ത് 6 മണിക്ക്. ഓക്കെ, എന്നാലും ഗൈസ് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം.